ഗസയിലെ വെടിനിർത്തലിനു പിന്നാലെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം കടുപ്പിച്ചു. വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റിയിരിക്കുന്ന ബഹുമുഖ യുദ്ധത്തിൽ ജെനിനിൽ ഓപ്പറേഷൻ പരമ്പര നടത്തുമെന്ന് ഇസ്രായേലിന്റെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. വൻ സൈനിക നടപടി ആരംഭിച്ചതോടെ കുടിയൊഴിപ്പിക്കപ്പെട്ട ഫലസ്തീൻ കുടുംബങ്ങൾ ജെനിൻ വിട്ടുപോകാൻ തുടങ്ങി. സ്യൂട്ട് കേസുകളും വളർത്തുമൃഗങ്ങളും മറ്റു സാധനങ്ങളും വഹിച്ചുകൊണ്ടാണ് കുടുംബങ്ങൾ നാടുവിടുന്നത്. അതേസമയം സൈന്യം കെട്ടിടങ്ങളും റോഡുകളും ബുൾഡോസർ വെച്ച് നശിപ്പിക്കുന്നതിന്റെയും ഫലസ്തീനികളെ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സൈന്യം ജെനിൻ ഗവൺമെന്റ് ആശുപത്രിയുടെ പരിസരത്ത് തമ്പടിച്ചതായും രോഗികളെയടക്കം അവിടെ നിന്നും മാറ്റുന്നതായും നിലവിലെ സ്ഥിതികൾ ആശങ്കാജനകമാണെന്നും ആശുപത്രി ഡയറക്ടർ അറിയിച്ചു. ഗസ മുനമ്പിൽ ദുർബലമായ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള ദിവസങ്ങളിൽ ജെനിൻ ഗവർണറേറ്റിലുടനീളം നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 12 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. അതേസമയം ഗസയിൽ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ 5 ദിവസം പിന്നിട്ടപ്പോൾ 15 മാസത്തെ യുദ്ധത്തിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്കായി ഫലസ്തീനികൾ അവശിഷ്ടങ്ങളുടെ കൂമ്പാരങ്ങളിലൂടെ പരക്കം പായുകയാണ്. കഴിഞ്ഞ ദിവസം 120-ലധികം മൃതദേഹങ്ങൾ വീണ്ടെടുത്ത് ഗസ മുനമ്പിലെ ആശുപത്രികളിലേക്ക് കൊണ്ടുവന്നതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിലെ മൊത്തം ഫലസ്തീനികളുടെ മരണസംഖ്യ 47,000 കവിഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനിടയിലും തെക്കൻ ഗസയിലെ വീടിനടുത്ത് 2 ഫലസ്തീൻ സഹോദരന്മാർ ഇസ്രായേലി ടാങ്ക് ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിലെ യുദ്ധം കുട്ടികളെ വിനാശകരമായി ബാധിച്ചതായി UN മാനുഷിക മേധാവി ടോം ഫ്ലെച്ചർ പറഞ്ഞു. യുദ്ധത്തിൽ കുട്ടികൾ കൊല്ലപ്പെടുകയും പട്ടിണി കിടക്കുകയും മരവിപ്പിക്കപ്പെടുകയും അവരെ കുടുംബങ്ങളിൽ നിന്ന് വേർപെടുത്തുകയും അനാഥരാക്കുകയും ചെയ്തു. ചിലർ ആദ്യശ്വാസത്തിനു മുമ്പേ മരിച്ചപ്പോൾ മറ്റു ചിലർ പ്രസവാനന്തരം അമ്മമാരോടൊപ്പം ജീവൻ വെടിഞ്ഞു. ഒരു തലമുറക്കേറ്റ ആഘാതമാണിത്. ഗാസയിലെ 10 ലക്ഷം കുട്ടികൾക്ക് വിഷാദം, ഉത്കണ്ഠ, ആത്മഹത്യാ ചിന്തകൾ എന്നീ പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ മാനസികവും സാമൂഹികവുമായ പിന്തുണ ആവശ്യമാണെന്നും UN സുരക്ഷാ കൗൺസിൽ യോഗത്തിൽ ടോം ഫ്ലെച്ചർ പറഞ്ഞു. 17,000-ലധികം കുട്ടികൾ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞതായാണ് അനൗദ്യോഗിക കണക്കുകൾ. 1,50,000-ത്തോളം ഗർഭിണികളും പുതിയ അമ്മമാരും ആരോഗ്യ സേവനങ്ങളുടെ അടിയന്തര ആവശ്യകതയിലാണെന്നും ഫ്ലെച്ചർ വ്യക്തമാക്കി. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ പ്രദേശത്തേക്ക് ഭക്ഷണ വിതരണം വർദ്ധിപ്പിക്കാൻ മാനുഷിക സഹായ ഗ്രൂപ്പുകൾ പ്രവർത്തന നിരതമാണ്. വെടിനിർത്തലിനു ശേഷം ആദ്യമായി UN മാനുഷിക വിഭാഗം 7 ട്രക്ക് ഇന്ധനം വടക്കൻ ഗസയിലേക്ക് എത്തിച്ചതായാണ് റിപ്പോർട്ട്. ഗസ സിറ്റിയിലെ 20 ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് വിതരണം ചെയ്ത ഇന്ധനം ഒരാഴ്ചത്തേക്കുള്ള പ്രവർത്തനത്തിന് പര്യാപ്തമാണ്. വെടിനിർത്തലിനു ശേഷം ഗസയിലേക്ക് പ്രവേശിക്കുന്ന ഭൂരിഭാഗം ട്രക്കുകളിലും ഭക്ഷണമാണ്. യുനിസെഫ് തെക്കൻ ഗസയിലുടനീളം ഉയർന്ന ഊർജമുള്ള ബിസ്ക്കറ്റുകളും ഉപയോഗസജ്ജമായ ഭക്ഷണവും നൽകി വരുന്നു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ ആവശ്യം മുൻനിർത്തിയാണിത്. ബുധനാഴ്ച തെക്കൻ ഗസയിലെ 14 ആശുപത്രികൾക്ക് ട്രോമ മാനേജ്മെന്റിനുള്ള മെഡിക്കൽ ഇന്ധനങ്ങളും കിറ്റുകളും വിതരണം ചെയ്തിരുന്നു. ഗസയിൽ എത്തിച്ചേരാൻ പ്രയാസമുള്ള പ്രദേശങ്ങളിലും ഇപ്പോൾ സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് UN report ചെയ്തു.
ഇതനുസരിച്ച് വ്യാഴാഴ്ച കുറഞ്ഞത് 653 സഹായക ട്രക്കുകളെങ്കിലും ഗസയിലെത്തിയിട്ടുണ്ട്. സർക്കാർ ഇതര സംഘടനകൾ, മറ്റു രാജ്യങ്ങൾ, സ്വകാര്യ മേഖല എന്നിവ വഴിയാണ് UN സഹായം നൽകുന്നത്.